രാഹുൽ ഗാന്ധിയുടെ അൻപത്തിനാലാം ജന്മദിനം ആഘോഷിച്ചു. തെക്കുംകര മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജന്മദിനം ആഘോഷിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി വറീദ് ചിറ്റിലപ്പിള്ളി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ തമ്പി, കെ എസ് യു ജില്ലാ സെക്രട്ടറി ബിജോയ് ജോണി, കോൺഗ്രസ് സേവാദൾ ജില്ലാ ജനറൽ സെക്രട്ടറി ജോണി ചിറ്റിലപ്പിള്ളി, സെബിൻ, ആദിത്, അൽവിൻസ്, അജിത് ടോം, മിഥുൻ, പി വി ഹസനാർ, ടി ഡി സത്യൻ എന്നിവർ പ്രസംഗിച്ചു.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ഒ ശ്രീകൃഷ്ണൻ, ബ്ലോക്ക് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ വറീദ് ചിറ്റിലപ്പിള്ളി, ശ്രീ പി വി ഹസനാർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ ടി ഡി സത്യൻ, സേവാദളിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ ജോണി ചിറ്റിലപ്പിള്ളി, യൂത്ത് കോൺഗ്രസിന്റെ തെക്കുംകര മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ തമ്പി, അതുപോലെ തന്നെ കെ എസ് യുയുടെ ജില്ലാ സെക്രട്ടറി ബിജോയ് ജോണി, ഇവിടെ കൂടിയിരിക്കുന്ന ബൂത്ത് പ്രസിഡന്റ് സെബിൻ ഉൾപ്പെടെ എല്ലാ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്ന ലക്ഷ്യവുമായി, മതേതര ഇന്ത്യയുടെ കെട്ടുറപ്പിനായി വർഗീയതയ്ക്കെതിരെ അഹോരാത്രം പ്രവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി ഞങ്ങളോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി ഇനിയും ഇനിയും ദീർഘനാൾ നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ജന്മദിന സന്തോഷ പരിപാടി കേക്ക് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു.